M I M U P സ്കൂളിന്റെ എഴുപത്തിരണ്ടാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷിച്ചു. അരനൂറ്റാണ്ടിനപ്പുറത്തു നിന്നും ചെങ്കുളം ദേശത്തിന്റെ ഹൃദയത്തിൽ അക്ഷരത്തിന്റെയും അറിവിന്റെയും ജ്ഞാനം ഒരു കെടാവിളക്ക് പോലെ കൊളുത്തി നിർത്തി കാലത്തിന്റെ യവനികയിൽ സംഭവിച്ച കൊടുങ്കാറ്റിന് അണയ്ക്കാനാകാതെ ആ ജ്ഞാനദീപം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറി Chenkulam M I U P school അതിന്റെ ചരിത്ര സഞ്ചാരപാതയിലെ എഴുപത്തിരണ്ടാം വാർഷികാഘോഷത്തിലേക്ക് കടക്കുകയാണ്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി പരിപാടി ആരംഭിച്ചു. P T A president Shrimati Saritha Subhash അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചു. സ്വാഗത പ്രസംഗം സ്റ്റാഫ് സെക്രട്ടറി ശ്രീ മനു കൃഷ്ണൻ നിർവഹിച്ചു. ശ്രീമതി ജെസി റോയ്, മുൻ പൂയപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്, പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ന് നമ്മുടെ സ്കൂളിന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം എന്താ, ഒരു വർഷക്കാലം കഴിഞ്ഞ് നമ്മൾ ഇന്നിവിടുത്തെ ആരുടെ സംഭാഷണങ്ങൾ കേൾക്കാനല്ല എല്ലാവരും ഇരിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കലാവിരുത് കാണുന്നതിന് വേണ്ടി മാത്രമാണ്. ഈ ഒരു വർഷക്കാലം നമ്മളെ ചിറകടിയിൽ കാത്തു സൂക്ഷിച്ച് ഒരാപത്ത് അനർത്ഥങ്ങളും ഉണ്ടാകാതെ ഇന്നത്തെ ഈ ആനിവേഴ്സറി വരെ എത്തിക്കുന്നതിന് നമ്മൾക്ക് ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ പ്രവർത്തനത്തിനും സ്കൂളിൻ്റെ മികച്ച പ്രവർത്തനത്തിന് ഇവിടുത്തെ അധ്യാപകരോടൊപ്പം പി ടി എയും മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമെല്ലാം ഒരുപോലെ പങ്കെടുത്തു. അത് വളരെയേറെ സന്തോഷമാണ്.
വാർഷിക റിപ്പോർട്ട് അവതരണം ഹെഡ്മിസ്ട്രസ് ശ്രീമതി അജിമോൾ തോമസ് അവതരിപ്പിച്ചു. തുടർന്ന് ശ്രീ അനിൽ പി വർഗീസ് ആശംസകൾ അറിയിച്ചു.
ഒരു സ്കൂള് ഒരു പ്രദേശത്തെ സാംസ്കാരിക നിലയമായി നിൽക്കുകയാണ്. ആ പ്രദേശത്തിൻ്റെ ഉന്നമനത്തിനും കൂടി വളരെയധികം സഹായം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ അൻപത്തി രണ്ട് മുതൽ അല്ലേ ഈ സ്കൂള് പ്രവർത്തിച്ചു വരികയാണ്. ഈ പ്രദേശത്ത് ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെ ഉന്നത നിലയിലെത്തിയവരുണ്ട്. ജീവിതത്തിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ റിട്ടയറായി ജീവിതം നയിക്കുന്നവരുണ്ട്. തുടർന്നും നമ്മുടെ തലമുറയെ ഈ സ്കൂൾ തന്നെയാണ് നമ്മളിവിടെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
M I M U P സ്കൂളിന്റെ എഴുപത്തിരണ്ടാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ സമ്മേളനവും നടക്കുന്ന വേദിയിൽ നിറശോഭയായി അറിവിന്റെ വെളിച്ചം പകർന്ന് കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ പ്ലാക്കാട് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ എനിക്ക് കുറച്ച് കാലം മുമ്പ് നല്ല പരിചയമുണ്ട്. അതുകൊണ്ടാണ്. എന്നെ പരിചയമുണ്ടോ? ഓർമ്മയുണ്ടോ? ആ ഞാൻ തന്നെയാണോ ഇതും? ആ. ഇവരെൻ്റെ വീട് വീട്ടിലെത്തി എന്നെ കാണാനും എന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനും ഒക്കെ എത്തിയിരുന്നു.
എനിക്കന്ന് അനുഭവപ്പെട്ടൊരു കാര്യം ഈ രക്ഷിതാക്കളോട് പറയാം. ഞാൻ പത്ത് മുപ്പത്തിയഞ്ച് വർഷക്കാലമായി പാരലൽ കോളേജ് അധ്യാപകനും പാരലൽ കോളേജ് നടത്തുന്ന ഒരാളുമാണ്. വാട്ടർ അതോറിറ്റി ജീവനക്കാരനായി വിരമിക്കുകയും ചെയ്തു. പക്ഷേ യു പി സ്കൂളിൽ പഠിക്കുന്ന ഞാൻ കണ്ടിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്നും വളരെ വ്യത്യസ്തരായിട്ടുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികളെയാണ് എനിക്കന്ന് കാണാൻ കഴിഞ്ഞത്. എങ്ങനെയെന്ന് വെച്ചാൽ, എന്നോടുള്ള ആ ചോദ്യങ്ങൾ, അവരെൻ്റെ വീട്ടിൽ വന്നിരിക്കുമ്പോഴുണ്ടാകുന്ന ചില സമീപനങ്ങൾ, ചില ശൈലികൾ ഒക്കെ നല്ല പക്വതയുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികളെയാണ് എനിക്ക് അവരിലൂടെ കാണാൻ കഴിഞ്ഞത്. മറ്റ് ഒരുപാട് അനുഭവങ്ങളുണ്ടെങ്കിലും അവരുടെ ആ സമീപനത്തിലൂടെയും അവരെൻ്റെ അടുത്ത് വന്നിരുന്നതിലൂടെയും അവരുടെ ആ അച്ചടക്കത്തിലൂടെയും എന്നാൽ ചോദ്യം ചോദിക്കാനുള്ള മനസ്സിലൂടെയും ഇതിനെല്ലാത്തിലുപരി ഞാൻ അവരിൽ കണ്ടത് നല്ല സ്വാതന്ത്ര്യബോധമാണ്. മനസ്സ് തുറന്ന, ഈ കിളികളെപ്പോലെ പറന്ന് സഞ്ചരിക്കുന്ന സ്വതന്ത്രമായ മനസ്സുള്ള എന്നാൽ അച്ചടക്കമുള്ള ഒരു കൂട്ടം നല്ല വിദ്യാർത്ഥികൾ. നിങ്ങൾ രക്ഷിതാക്കൾക്ക് തീർച്ചയായിട്ടും ആശ്വസിക്കാം കേട്ടോ. ഇവിടുത്തെ അധ്യാപകർ അതിന് വേണ്ടുന്ന പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പരിശീലനം പരിശീലനം എന്ന പേരിലല്ല, അവരുടെ സമീപനത്തിലൂടെ. പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത്, ലീലാമ്മ ടീച്ചറൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് അധ്യാപകരുടെ അടുത്ത് പോകാൻ പേടിയായിരുന്നു. അധ്യാപകൻ്റെ അടുത്ത് നിന്ന് നിന്നിട്ടില്ല ഞങ്ങളാരും. ഒരധ്യാപകനും ഞങ്ങളുടെ പുറത്തൊന്ന് തലോടിയിട്ടില്ല. അങ്ങനെ വളരെ ഭയത്തോടു കൂടി മാറി നിന്നൊരു കാലഘട്ടത്തിൽ നിന്ന് വളരെ വ്യത്യസ്തരായിരിക്കുന്നു. പല സ്കൂളുകളിലും അല്ലെങ്കിൽ ഒക്കെ ചെല്ലുമ്പോൾ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ ഇണങ്ങിച്ചേർന്ന് സ്നേഹം പകർന്നു കൊടുക്കുന്ന കുട്ടികൾക്ക് ബഹുമാനമല്ല ഇപ്പോൾ അധ്യാപകരുടെ അടുത്ത്, സ്നേഹമാണ്. സ്നേഹമാണ് വലിയ വികാരം, ബഹുമാനമല്ല. ബഹുമാനം മനുഷ്യർ തമ്മിലുള്ള അകൽച്ചയെ സൂചിപ്പിക്കുന്നതാണ്. സ്നേഹമാണ് മനുഷ്യർ തമ്മിലുള്ള അടുപ്പത്തെ സൂചിപ്പിക്കുന്ന വികാരം. ഇപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ സ്നേഹമാണ്, പരസ്പര ഇഷ്ടമുള്ളവരാണ്. പണ്ട് കാലത്ത് വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോട് ആദരവും ബഹുമാനവും ഒക്കെയായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? അവരെ അറിഞ്ഞൂടാ. അതുകൊണ്ടാണ്. നമ്മൾ പോലീസ് ഇൻസ്പെക്ടറെ കാണുമ്പോൾ നമ്മൾ പേടിക്കത്തില്ലേ? എന്തുകൊണ്ടാണ്? അതാരാന്ന് അറിഞ്ഞൂടാ നമുക്ക്. അദ്ദേഹം നമ്മുടെ അടുത്തൊക്കെ അടുത്തടുത്ത് വന്ന് നോക്കട്ടെ, നമ്മൾ ആ ബഹുമാനവും പേടിയൊക്കെ മാറും. ഇന്നങ്ങനെയാണ് അധ്യാപകർ. അങ്ങനെ ആയിരിക്കണം അധ്യാപകർ. ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ അടുത്ത്, ചില വർത്തമാനം പറയുകയാണല്ലോ ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും അമ്മമാരില്ലേ? ഓരോരുത്തർക്കും ഓരോ അമ്മയില്ലേ? ഓരോരുത്തർക്കും ഓരോ അച്ഛനും ഇല്ലേ? അല്ലേ? ഉറക്കപ്പറ.
പക്ഷേ നമുക്കെല്ലാവർക്കും കൂടി ഒരമ്മയുണ്ട്. അതാരാന്ന് പറയാമോ? നമുക്കെല്ലാവർക്കും കൂടി ഒരമ്മയുണ്ട്. ഉറക്കെ പറയാം, പ്രകൃതിയല്ല, അധ്യാപകരല്ല, മണ്ണല്ല, ഭൂമിയല്ല, ചുരുക്കിടയ്ക്ക് അടുത്ത് വരുന്നു, ദൈവം ഒട്ടുമല്ല, ദൈവം ഒട്ടുമേ അല്ല. Kerala ത്തിൽ താമസിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരൊറ്റ അമ്മയുണ്ട്. ഇനി പറയാമോ? Malayalam മാതൃഭാഷ. Malayalam ആണ് നമ്മുടെ അമ്മ. ഞാൻ കുറച്ചുകൂടെ വൈകിപ്പിച്ചെന്താണെന്നറിയോ? ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ അതിൻ്റെ ഉത്തരം പറയുമെന്ന് ആരെങ്കിലും പറയുമെന്ന് എനിക്കറിയാം. കാരണം ആ സമീപനം ആണ് എനിക്കന്ന് ഇവരിൽ നിന്നുണ്ടായത്. അവരടിസ്ഥാനപരമായി പല കാര്യങ്ങളും മനസ്സിലാക്കി വച്ചിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു. വെറും അറിവല്ല, അനുഭവജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ Malayalam എന്ന അമ്മ നിങ്ങൾക്കറിയാലോ അല്ലേ? അതേത് നാട്ടിലുള്ള ഭാഷയാണ്? Kerala നാട്ടിലെ ഭാഷ. പണ്ട് ഈ നാടിനെ തന്നെ അങ്ങനെയാണ് പറയുന്നു. ആ ഭാഷയെക്കുറിച്ച് നമ്മുടെ വലിയൊരു കവിയുണ്ടായിരുന്നേ, വള്ളത്തോൾ നാരായണ മേനോൻ. കേട്ടണ്ട എന്ന് പറഞ്ഞേ, വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹം പറഞ്ഞത്, അമ്മിഞ്ഞ പാലോലും ചോരിവാ കൊണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞെ, മറ്റൊരു മാതാവ് കൂടിയുണ്ടെൻ മകനുറ്റ വാത്സല്യമോടോ മനിപ്പാൻ. ആ മറ്റൊരു മാതാവാണ് ആര്? Malayalam. ഈ Malayalam നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? മലയാളികളെല്ലാവരും Malayalam മറന്നു മറന്നിട്ട് ഇംഗ്ലീഷിലേക്ക് അങ്ങ് മാറുകയാണ്. എന്നാൽ ഇംഗ്ലീഷ് അറിയാമോ? അതും അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷും അറിയാൻ വയ്യാതെ Malayalam വും അറിയാൻ വയ്യാതെ മംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ നാടിനെ വല്ലാതെ അപമാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടി വിയൊക്കെ തുറന്ന് കേൾക്കുന്നെന്താ? ഞാൻ അദ്ദേഹത്തെ welcome ചെയ്യുന്നു. ഇതെന്ത് ഭാഷയാണ്? ഇംഗ്ലീഷുകാരാരെങ്കിലും കേട്ടാൽ അവരെ വന്ന് അടിച്ചു ഓടിക്കും, നല്ല തല്ല് കൊടുക്കും. ഞാൻ അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങൾ രാവിലെ പറയുമോ ഞാൻ രാവിലെ റൺ ചെയ്യുന്നു, ഞാൻ സ്ലീപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറയൂ. അങ്ങനെ പറയുന്നത് പോലുള്ള വികൃതമായ ഭാഷാ സംസ്കാരം നമ്മുടെ ചാനലുകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ഭാഷയെ, മാതൃഭാഷയെ തൂത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ നിങ്ങളുൾപ്പെടെ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളൂ. പ്രത്യേകിച്ച് രക്ഷിതാക്കൾ. നമ്മുടെ കുട്ടികൾ ഇന്നിവിടെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനുകളിലാണ് പഠിക്കുന്നത്, അല്ലേ? യഥാർത്ഥത്തിൽ Malayalam മീഡിയം ഡിവിഷനിലാണ് പഠിക്കേണ്ടത്. Malayalam എന്ന മാധ്യമത്തിലാണ് നമ്മൾ അറിവ് നേടേണ്ടത്. ലോകത്ത് നല്ല വിദ്യാഭ്യാസം നടത്തുന്ന രാജ്യങ്ങളെല്ലാം അവർ വിദ്യാഭ്യാസം ചെയ്യുന്നത് മാതൃഭാഷയിലാണ്, അവരുടെ മാതൃഭാഷയിലാണ്. നമ്മളെപ്പോലെ പാകിസ്ഥാൻ, ഇന്ത്യ തുടങ്ങിയിട്ടുള്ള കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ വിദേശ ഭാഷയുടെ അടിമകളായിട്ട് ജീവിക്കുന്നത്. നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇംഗ്ലീഷ് നമ്മുടെ കുട്ടികൾക്ക് നല്ലവണ്ണം അറിയാമോ? അറിഞ്ഞൂടാ. ഒരു സംശയം വേണ്ട, ഞാനല്ലത് പറഞ്ഞത്, ഡി പി ഐ പറഞ്ഞതാണിപ്പോൾ, അല്ലേ? ഫുൾ എ പ്ലസ് മേടിക്കുന്ന കുട്ടികൾക്ക് Malayalam പോലും എഴുതാൻ അറിയത്തില്ല. അതുകൊണ്ട് ഇംഗ്ലീഷ് അറിയാത്ത ഈ കുട്ടികൾ സയൻസ് പഠിക്കുന്നത് ഇംഗ്ലീഷിലൂടെ, ശരിയല്ലേ? ഇംഗ്ലീഷ് ഭാഷയിൽ. സോഷ്യൽ സ്റ്റഡീസ് പഠിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലൂടെ, ഏത് അറിയാത്ത ഭാഷയിലൂടെ. കണക്ക് പഠിക്കുന്നത് ഇംഗ്ലീഷ് എന്ന ഭാഷയിലൂടെ, അറിയാത്ത ആ ഇംഗ്ലീഷിലൂടെ. അപ്പോൾ ഇംഗ്ലീഷ് തന്നെ അറിഞ്ഞൂടാ. ആ ഇംഗ്ലീഷിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും ഒന്നും അറിയാൻ വയ്യാതെ നമ്മൾ സയൻസും സോഷ്യൽ സ്റ്റഡീസും കണക്കും ഇംഗ്ലീഷിലൂടെ പഠിക്കുന്നു. ഏത് കുട്ടിക്ക് മനസ്സിലാവും? ഒരു കുട്ടിക്കും മനസ്സിലാവില്ല. അധ്യാപകന് തന്നെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല ഇംഗ്ലീഷ് മീഡിയത്തിലൂടെ, ഇംഗ്ലീഷ് മാധ്യമത്തിലൂടെ. അവിടെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അതാ പറഞ്ഞ ദുരന്തമാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം അതാണ്. അറിയാൻ വയ്യാത്തൊരു ഭാഷയിലൂടെ നമ്മൾക്ക് എങ്ങനെ അറിവ് നേടാൻ പറ്റും? പറ്റില്ല. നമ്മുടെ മാതൃഭാഷയിലൂടെയാണ് നമ്മൾ അറിവ് നേടേണ്ടത്. അപ്പം രണ്ട് തരത്തിലുള്ള പ്രയാസങ്ങളാണ്, ആയാസങ്ങളാണ് നമ്മുടെ കുട്ടികളിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അറിയാൻ വയ്യാത്ത ഇംഗ്ലീഷിലൂടെ സോഷ്യൽ സ്റ്റഡീസും സയൻസും പഠിക്കാൻ ശ്രമിക്കുന്നു. അതിലേക്ക് ആ വിജ്ഞാനം ശരിക്കും അറിയാൻ കഴിയാതെ പോകുന്നു. പിന്നെ ഈ കുട്ടികൾ എങ്ങനെയാ ചിലതൊക്കെ മനസ്സിലാക്കുന്നതെന്ന് നമുക്കറിയാമോ? രക്ഷിതാക്കളായ ആളുകൾക്കറിയാമോ? ഈ അധ്യാപകർ ശുദ്ധ Malayalam ത്തിൽ അത് പറഞ്ഞു കൊടുത്തിട്ടാണ്.
ശുദ്ധമായ Malayalam വാക്യങ്ങളിലൂടെ ഈ ഇംഗ്ലീഷിൽ എഴുതി വച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം കുട്ടികൾക്ക് നന്നായി പഠിപ്പിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ വസ്തുതകൾ മനസ്സിലാക്കുന്നത്. പിന്നെ അവരെന്താ ചെയ്യുന്നത്? പരീക്ഷയ്ക്ക് വേണ്ടി ഇംഗ്ലീഷിലെ വാചകങ്ങൾ കാണാതെ പഠിക്കാനുള്ള ശ്രമം നടത്തും. അതെന്തൊക്കെയോ പഠിച്ച് മനസ്സിൽ വെച്ചിട്ട് അതെഴുതും. എന്തെഴുതിയാലും ഇപ്പം മാർക്കും കൊടുക്കും. അങ്ങനെ നിലവാരം തകർന്നു പോയ ഒരു വിദ്യാഭ്യാസ രംഗത്താണ് നമ്മുടെ കുട്ടികൾ. അതിൻ്റെ പ്രധാന കാരണം മാതൃഭാഷയിൽ നിന്നുള്ള വിദ്യാഭ്യാസത്തിൽ നമ്മൾ അകന്നതാണ് കാരണം. വർഷങ്ങളായിട്ട് ഈ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വേദനയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അതുകൊണ്ട് രക്ഷിതാക്കളെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചോളൂ. നിങ്ങളുടെ കുട്ടികൾ, മലയാളികളായിട്ടുള്ള ആളുകൾ പഠിക്കേണ്ടത് Malayalam മീഡിയത്തിലാണ്. സയൻസ് പഠിക്കേണ്ടത് നമ്മുടെ മാതൃഭാഷയിലൂടെയാണ്. സോഷ്യൽ സ്റ്റഡീസും കണക്കും പഠിക്കേണ്ടത് നമ്മുടെ മാതൃഭാഷയിലൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ടേ? ഇംഗ്ലീഷിനോട് താല്പര്യമില്ലേ? ഹിന്ദിയോട് താല്പര്യമില്ലേ? ഹിന്ദി പഠിക്കുന്ന നിങ്ങൾ ഹിന്ദിയിലൂടെയാണോ സോഷ്യൽ സ്റ്റഡീസ് പഠിക്കുന്നത്? ഹിന്ദിയിലൂടെയാണോ ഗണിതം പഠിക്കുന്നത്? ഹിന്ദിയിലൂടെയാണോ സയൻസ് പഠിക്കുന്നത്? അല്ല. ഹിന്ദി എന്ന് പറയുന്ന ഭാഷ നമ്മൾ പ്രത്യേകം പഠിക്കുകയാണ്. അതുപോലെയാകണം ഇംഗ്ലീഷും. ഇംഗ്ലീഷ് ഒരു വിഷയമായി പഠിക്കണം. ഹിന്ദിയും ഇംഗ്ലീഷും മാത്രമല്ല പഠിക്കാം, ഉറുദു പഠിക്കാം, അറബ് പഠിക്കാം, നമുക്കിഷ്ടമുള്ള എല്ലാ ഭാഷയും പഠിക്കാം. പക്ഷെ അറിയാൻ വയ്യാത്ത ഭാഷയിലൂടെ വിജ്ഞാനം കരസ്ഥമാക്കാൻ നടത്തുന്ന ദീർഘകാലമായി നടക്കുന്നൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ Kerala ത്തിലെ വിദ്യാഭ്യാസം തകർന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം മാത്രമല്ല തകർന്നത്, അച്ഛനമ്മമാർ തമ്മിലുള്ള ബന്ധം തകർന്നു. അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ബന്ധം മറന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം Malayalam ഭാഷയെ മറക്കാൻ എന്ന് തുടങ്ങിയോ അന്ന് മുതൽ നമ്മുടെ നാട്ടിലെ മക്കളുമാർ അച്ഛനമ്മമാരെയും മറക്കാൻ തുടങ്ങി. അവരെ ഒരു പ്രായമൊക്കെ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നേരെ കൊണ്ടുവന്ന് അനാഥാലയങ്ങളിൽ എത്തിച്ചിട്ട് എവിടെയൊക്കെയോ പോവുകയാണ്. അതും ഈ പറയുന്ന വിദേശ പഠനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന കുട്ടികൾ ഭൂരിഭാഗവും.
കുടുംബവുമായുള്ള ബന്ധങ്ങൾക്കും പരസ്പര സ്നേഹവും വിശ്വാസവും നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സുഹൃത്ത് നടത്തുന്ന അനാഥാലയ സന്ദർശനം അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ചതും പുത്തൻ തലമുറ അറിവ് തേടി അന്യനാടുകളിൽ ചേക്കേറുമ്പോൾ മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു പോകുന്നതും ഉപേക്ഷിക്കപ്പെടുന്നതുമായ സാഹചര്യം ഉടലെടുക്കുന്നതിനെക്കുറിച്ചും ഉദാഹരണത്തിലൂടെ പറഞ്ഞു.
നമ്മുടെ kalluvathukkal ഞാൻ പോകുന്ന ഒരു സ്ഥലമുണ്ട്, പിന്നെ Samudratheeram മതേതര വയോജന കേന്ദ്രം. പത്തൊൻപതോളം അച്ഛനമ്മമാർ അവിടെ താമസിക്കുന്ന ഒരു ഹൈസ്കൂൾ എച്ച് എം വരെ, ഒരു ടീച്ചർ വരെ അവിടെ ഇപ്പോഴുണ്ട്. മക്കളെല്ലാം വിദേശങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുക, അവരെ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. അനാഥാലയം നടത്തുന്നു ruval sing എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യ സ്നേഹി. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ കാണുന്ന അവരെ കാണുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, നാളെ ഞാനും ഒക്കെ ഇങ്ങനെ ആയി മാറുമോ എന്ന്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിന് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് മാതൃഭാഷയിൽ നമ്മൾ എന്നകന്നുവോ അന്ന് തൊട്ട് നമ്മൾക്ക് അച്ഛനമ്മമാരുള്ള സ്നേഹവും വിട്ടുപോയി. നമ്മുടെ നാട് വിട്ടുപോകുന്ന പഴയകാല മലയാളികൾ വിദേശത്ത് നിന്നുകൊണ്ട് ഓർക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയുമോ? മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് Malayalam എന്നൊരു നാടുണ്ട്, കൊച്ചു Malayalam എന്നൊരു നാടുണ്ട്. അല്ലേ? നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഓർക്കത്തില്ല. ഇവിടെ നിന്നങ്ങ് വിട്ട് തമിഴ്നാട്ടിലോ കർണാടകത്തിലോ അങ്ങ് വിദേശത്തോ ഗൾഫിലോ ഒക്കെ ചെന്നിരിക്കുമ്പോഴാണ് ഓർക്കുന്നത്. എങ്ങനെയുള്ള നാടാ? കായലും പുഴകളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്, കൊച്ചു കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്. ആ നാട്ടിലുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ ഓർക്കും, അവിടെയുള്ളൊരു വീടിനെക്കുറിച്ച് ഓർക്കും, അല്ലേ? വീട്ടിൻ്റെ ഉമ്മറത്തു വിളക്കും കൊളുത്തി എൻ്റെ വരവും കാത്തിരിക്കുന്ന പെണ്ണുണ്ട്. എങ്ങനെയുള്ള പെണ്ണ്? കൈതപ്പു നിറമുള്ള കവിളത്തു മറുകുള്ള കരിനീല കണ്ണുള്ള പെണ്ണുണ്ട്. ഇങ്ങനെ വിദേശത്തൊക്കെ നിന്ന് നമ്മളിങ്ങനെ ഓർക്കാറുണ്ടല്ലേ? ആ Malayalam ഭാഷ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുക. അതുപോലെ നിങ്ങൾ ഒരുപാട് അറിവുകൾ നേടാറുണ്ടല്ലേ? എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്ന് തോന്നുന്നു, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളിനെ കുറിച്ച് ഞാൻ ചോദിക്കുകയാണെന്ന് പറഞ്ഞു. ആരെക്കുറിച്ചെന്നറിയോ? നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. എൻ്റെ ചോദ്യം അതായിരുന്നു, അച്ഛനമ്മമാരെ നിങ്ങൾക്ക് അറിയാമോ? ഒരു പറഞ്ഞ് അറിയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അറിയത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനമ്മമാരെ അറിഞ്ഞൂടാ. എന്നാൽ ആദ്യം അറിയേണ്ടത്, ആദ്യം പഠിക്കേണ്ടത് അവരെയാണ്. പാഠപുസ്തകങ്ങളല്ല, പള്ളിക്കൂടത്തിൽ പോയി പഠിക്കലല്ല. ആദ്യം നമ്മൾ അറിയേണ്ടതും പഠിക്കേണ്ടതും നമ്മുടെ അച്ഛനമ്മമാരെയാണ്. ഒരിക്കലൊരു ഒരച്ഛനും അമ്മയും കേട്ടോ, മക്കളിങ്ങനെ വളർന്ന് വിദ്യാഭ്യാസമൊക്കെ ആയ ആവുന്ന പ്രായമായപ്പം അച്ഛനും അമ്മയും കൂടെ മക്കളെ രണ്ടുപേരെയും അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞേ, നാളെ മുതൽ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരുന്നാൽ ഒക്കത്തില്ല, പഠിക്കാൻ പോയിക്കോണം, ലോകവിജ്ഞാനം ആർജിക്കണം, രണ്ടുപേരും കൂടെ രാവിലെ ഇവിടുന്ന് ഇറങ്ങിക്കോണം പഠിക്കാൻ, ലോകത്ത് മുഴുവൻ സഞ്ചരിച്ച് വിജ്ഞാനം ആർജിച്ചോണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ മൂത്ത മകൻ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് കാലിൽ തൊട്ട് ഉഴുതിട്ട് ഒരു വാഹനമൊക്കെ സംഘടിപ്പിച്ച് അതിൽ ലോകവിജ്ഞാനം നേടുവാൻ പോയി. ഞാൻ അവസാനം ചോദ്യം ചോദിക്കാൻ പറയണം ഇതൊക്കെ.
ലോകവിജ്ഞാനം ആർജിക്കാൻ ആ മൂത്ത മകൻ പോയി. രണ്ടാമത്തെ മകൻ എന്ത് ചെയ്തെന്നറിയുമോ? അവൻ ഈ അച്ഛനും അമ്മയും കൂടെ ഇരുന്ന ആ സ്ഥലത്ത് അച്ഛനും അമ്മയ്ക്കും ഒന്ന് ചുറ്റി വലം വച്ച് വലം വച്ചിട്ട് അവരെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ലോകം ചുറ്റിയെന്ന് പറഞ്ഞു. ഒരു നീയെങ്ങും പോയില്ലല്ലോ. അല്ല, എൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നിടത്ത് ഞാൻ വലം വച്ച് വന്നല്ലോ. അപ്പോഴാണ് അവൻ പറയുക, എൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ ലോകം. ഞാൻ നിങ്ങളെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തെ അറിഞ്ഞു എന്നാണ്. കാരണം എന്നേക്കാൾ മുമ്പേ നിങ്ങൾ ഈ ലോകത്തെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ നിങ്ങളെ ഞാൻ മനസ്സിലാക്കിയാൽ ഞാൻ ലോകം ചുറ്റി സഞ്ചരിച്ചു എന്നാണ്. ആ മക്കളുമാരുടെ പേര് പറയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? അച്ഛനും അമ്മയ്ക്കും വലം വെച്ചിട്ട് നിങ്ങളാണ് ഈ ലോകമെന്ന് പറഞ്ഞ ആ മകനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാവോ? രക്ഷിതാക്കൾക്ക് പറയാമോ? വളരെ പരിചയമുള്ള ആളാണ് ആ മകൻ. ആ മകൻ്റെ പേരാണ് ഗണപതി. കേട്ടോ, ഞാൻ മറ്റു സൂചനകളൊന്നും തരാഞ്ഞുകൊണ്ടാണ് നിങ്ങളത് പറയാഞ്ഞത്. ആ മൂത്ത മകൻ്റെ പേര് ഇനി പറയാമോ? മുരുകൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ. മയിലിലാണ് അദ്ദേഹത്തിൻ്റെ വാഹനം. അതാണ് ഞാൻ മയിലിൻ്റെ പേര് പോലും പറയാഞ്ഞത്. ഏ ആ അച്ഛനെ അമ്മയെ ഇനി അറിയാവോ നിങ്ങൾക്ക്? ആരാണ്? ആ ശിവനും പാർവതിയും. അപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ആദ്യം നേടേണ്ടുന്ന അറിവെന്താണ്? അച്ഛനെയും അമ്മയെയും അറിയുക. എങ്ങനെ അറിയുക? അവർ നിങ്ങളെ വളർത്താറില്ലേ? എങ്ങനെ വളർത്തുന്നു? എങ്ങനെ അവർ കാശുണ്ടാക്കി തരുന്നു? അവർ രാവിലെ എന്തൊക്കെ ജോലി ചെയ്യുന്നു? എവിടെയൊക്കെ ജോലി ചെയ്യാൻ പോകുന്നു? വിശ്രമിക്കാറുണ്ടോ? ഉറങ്ങാറുണ്ടോ? നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെല്ലാം പറയുന്നു? ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ അച്ഛനമ്മമാരെക്കുറിച്ച് അറിയുമ്പം നിങ്ങളുടെ പഠനം നന്നായി വരും. പള്ളിക്കൂടത്തിൽ പോയി അറിവ് നേടുവാൻ ഏറ്റവും നല്ലത് അച്ഛനമ്മമാരെക്കുറിച്ച് അറിയുക. മാതാ, പിതാ, ഗുരു, ദൈവമെന്നാണ്. അതുകൊണ്ട് ആദ്യത്തെ ഗുരുവാരാ? മാതാവ്. രണ്ടാമത്തത് പിതാവ്, അച്ഛൻ. പിന്നെയുള്ള ഗുരുക്കന്മാരൊക്കെ അല്ലേ? ഇവരൊക്കെയാണ് ദൈവങ്ങൾ. അതുകൊണ്ട് നമ്മുടെ കൺമുമ്പിലുള്ള ദൈവങ്ങളെ മറന്നിട്ട് അമ്പലങ്ങളിലും പള്ളികളിലും പോയി പ്രാർത്ഥിക്കുകയും മുട്ടടിച്ച് വീഴുകയും മണിയടിക്കുകയൊക്കെ ചെയ്യുന്നത് വിഫലമാണ്. നിങ്ങളുടെ മുന്നിലുണ്ട് അച്ഛനമ്മമാർ, ദൈവങ്ങളാകുന്ന അച്ഛനമ്മമാർ. അവരെ സ്നേഹിക്കുക, അവർക്ക് വേദനയുണ്ടാകാത്ത വിധത്തിൽ പെരുമാറുക. ഏ ആ ലക്ഷ്യം നിങ്ങളെ സാധിച്ചാൽ നിങ്ങൾ വലിയ ആളുകളാവും. അങ്ങനെയുള്ള വലിയ ആളുകളായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
തുടർന്ന് B R C trainer Unnikrishnan sir ആശംസകൾ അർപ്പിച്ചു. പ്രതിഭാ അനുമോദന ചടങ്ങും അവാർഡ് ദാനവും മുൻ പൂയപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജെസി റോയ് നിർവഹിച്ചു.